പുതുമയാർന്ന ഡിസൈനിലും ക്വാളിറ്റിയിലുമുള്ള വ്യത്യസ്തങ്ങളായ ഫർണിച്ചർ ശേഖരവുമായി ലബ ഫർണിച്ചർ പ്രവർത്തനം തുടർന്നുകൊണ്ടിരിക്കുന്നു. ബജാജ് സീറോ പെർസെന്റ് പലിശരഹിത വായ്പാ സൗകര്യം ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ലബ ഫർണിച്ചർ, വില്ലേജ് ഓഫീസിന് എതിർവശം, കാളികാവ് റോഡ്, പൂക്കോട്ടുംപാടം.
തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനം: തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പരിശോധനകൾ തുടങ്ങി. റോഡുകളിലും പൊതുസ്ഥലങ്ങളിലും പ്രചാരണ പ്രവർത്തനങ്ങളുടെ പരിശോധനയാണ് നടക്കുന്നത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കുന്നതിന് രൂപീകരിച്ച ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡിന്റെ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനം നടക്കുന്നുണ്ടോ എന്ന വ്യാപക പരിശോധനയാണ് നടക്കുന്നത്. പാതയോരങ്ങളിലും പൊതുസ്ഥലങ്ങളിലും സ്ഥാപിച്ചിട്ടുള്ള കൊടിതോരണങ്ങൾ സ്ക്വാഡ് നീക്കം ചെയ്തു. തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന എല്ലാ ലംഘനങ്ങളും അപ്പപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്ക്വാഡ് ഉദ്യോഗസ്ഥർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാ സ്ഥലത്തും കമ്മീഷന്റെ രഹസ്യ വിഭാഗവും രംഗത്തുണ്ട്. ഓരോ സ്ഥാനാർത്ഥിയും പ്രചരണത്തിനായി ഉപയോഗിക്കുന്ന ചെലവ് കമ്മീഷൻ വിലയിരുത്തുന്നുണ്ട്. പൊതുസ്ഥലങ്ങളിൽ സ്ഥാപിച്ച പ്രചരണ ബോർഡുകൾ ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡ് ഉദ്യോഗസ്ഥർ നീക്കം ചെയ്യും. ബോർഡുകൾ നീക്കം ചെയ്യുന്നതിനുള്ള ചെലവുകൾ സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് ചെലവ് കണക്കിൽ വരുമെന്ന് കമ്മീഷൻ ഉദ്യോഗസ്ഥർ പറഞ്ഞു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.